പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഷണ്ഡരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡരാക്കുന്നവരുണ്ട്. ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, വിവാഹമോചനം അനുവദനീയമാണോ എന്ന ചോദ്യവുമായി യേശുവിൻ്റെ അടുക്കുന്ന ഫരിസേയർക്ക് കൊടുക്കുന്ന മറുപടിയുടെ ഭാഗമാണിത്. ദൈവം യോജിപ്പിച്ച് മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല, വിവാഹമോചനം പാടില്ല എന്ന് പറയും. അപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അവർ പറയുമ്പോൾ അതിന് കൊടുക്കുന്ന മറുപടിയാണ്. ഷണ്ഡൻ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്തവൻ. അതിന് സാധ്യതയില്ലാത്തത് കൊണ്ടാകാം. മൂന്ന് തരത്തിലാണ് യേശു പറയുക. വിവാഹ സാധ്യതയില്ലാത്ത ഷണ്ഡന്മാരായി ജനിക്കുന്നവരുണ്ട്. രണ്ട്, വിവാഹത്തിന് സാധ്യതയില്ലാത്ത മനുഷ്യരാ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്, നിർബന്ധത്തിന് വഴങ്ങി ഒന്നുകിൽ പറ്റിയ പാർട്ട്ണറെ കിട്ടാത്തതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ വിവാഹം ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വന്ന്. മൂന്നാമത്തേത് സ്വർഗരാജ്യത്തെ പ്രതി തന്നെ തന്നെ ഷണ്ഡന്മാരാക്കുന്നവർ, അഥവാ വിവാഹ ജീവിതം വേണ്ട എന്ന് നിൽക്കുന്നവർ. ഇത് മൂന്നാമത്തേതാണ് ഏറ്റവും പ്രസക്തം. കന്യാത്വം, ബ്രഹ്മചര്യം എന്നൊക്കെ പറയും. അത് നിർബന്ധത്തിന് വഴങ്ങിയല്ല, സൗകര്യം കിട്ടാഞ്ഞിട്ടുമല്ല, വേണ്ട എന്ന് വെക്കുക. വിവാഹ ജീവിതം വേണ്ട എന്ന് വെക്കുന്ന ദൈവരാജ്യത്തെ പ്രതിയാണ്. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ പാലിക്കാൻ വേണ്ടി വിവാഹ ജീവിതം വേണ്ട എന്ന് വെച്ച് ബ്രഹ്മചാരികളായി കന്യകകളായി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് പ്രത്യേക ഒരു ദാനമാണ്, ദൈവം നൽകുന്ന ദാനമാണ്, സ്വാതന്ത്ര്യത്തോടെ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ വിവാഹ ജീവിതം വേണ്ട എന്ന് വെക്കുന്നത് കഴിവില്ലാത്തത് കൊണ്ടോ സാധ്യതയില്ലാത്തത് കൊണ്ടോ അല്ല, മനഃപൂർവ്വം വേണ്ട എന്ന് വെക്കുന്ന ദൈവം നൽകിയ കൃപ ഇട്ടുകൊണ്ടാണ്, ദൈവരാജ്യത്തിന് വേണ്ടിയാണ് ദാനം. അതുകൊണ്ട് ഈ ബ്രഹ്മചര്യവും കന്യാവ്രതവും ദൈവം നൽകുന്ന ദാനം, അത് ദൈവം നൽകുന്ന ദാനം സ്വീകരിക്കുക, അതിൽ വിശ്വസ്തത പാലിക്കുക, അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം ഇതാണ്, ദൈവരാജ്യത്തിന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുക. ആ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ഭാഗമാണ് കന്യാത്വവും ബ്രഹ്മചര്യവും. അത് ലഭിക്കുന്നവർ അനുസരിച്ച് ജീവിക്കുക. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. വിവാഹ ജീവിതം നല്ലതല്ല എന്നല്ല, പക്ഷേ ഇത് പ്രത്യേക ദാനമായിട്ട് കണക്കാക്കുന്നത്.
നിൻ വഴിയേ നടക്ക.